നാടിന്റെ വികസനത്തിന് പങ്കുവഹിക്കുന്ന പ്രധാനപ്പെട്ട ഏജൻസിയാണ് ചെറുതും വലുതുമായ വ്യാപാരി വ്യവസായികളെന്ന് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. തേക്കടിയിൽ നടക്കുന്ന കേരള വ്യാപാരി വ്യവസായി കോട്ടയം ജില്ലാ നേതൃത്വ പരിശീലന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നാടിന്റെ വളർച്ചയിൽ വലിയൊരു പങ്കാളിത്തം വഹിക്കുന്നവരാണ്. അതിന് ചെറുതും വലുതുമായിട്ടുള്ള കച്ചവട സ്ഥാപനമുണ്ടാകും. വലിപ്പച്ചെറുപ്പത്തെക്കാൾ ഉപരിയായി ആ ഒരു മാനസികാവസ്ഥ വളർത്തിയെടുത്ത് രൂപപ്പെടുത്തി കൊണ്ടുപോകാൻ തീർച്ചയായിട്ടും ഏകോപന സമിതിയുടെ പ്രവർത്തനങ്ങൾ വലിയ തോതിൽ ഗുണം ചെയ്യുന്നുണ്ട്. നമ്മുടെ നാടിന്റെ ഡെവലപ്മെന്റ്സിൽ സ്വാഭാവികമായി ഞങ്ങളൊക്കെ ഒരു പ്രസ്ഥാനം ആരംഭിക്കാൻ, ഒരു പുതിയ സ്ഥാപനം കൊണ്ടുവരാൻ ശ്രമം നടത്തുമ്പോൾ ആദ്യം സഹായം അഭ്യർത്ഥിക്കുന്നത് വ്യാപാര സമൂഹത്തോടാണ്. നമുക്ക് എവിടെ ഇത് ആരംഭിക്കാൻ പറ്റും, അത് സൗകര്യം ചെയ്തു കൊടുക്കാൻ സാധിക്കുമോ?
കോവിഡ് കാലത്തും പ്രളയകാലത്തും നാടിന് ഏറ്റവും കൂടുതൽ സേവനം ചെയ്തവരാണ് വ്യാപാരികളെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. 2 ദിവസങ്ങളായി തേക്കടി കാടം കൗണ്ടിയിലാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോട്ടയം ജില്ലാ നേതൃത്വ പരിശീലന ക്യാമ്പ് നടക്കുന്നത്. വിവിധ സെക്ഷനുകളിൽ വ്യത്യസ്തമായ വിഷയങ്ങളിൽ ക്ലാസുകൾ നടക്കും. വ്യാപാരി സമൂഹം അനുഭവിക്കുന്ന വിവിധ വിഷയങ്ങളെപ്പറ്റിയും യോഗത്തിൽ ചർച്ചയാകും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോട്ടയം ജില്ലാ പ്രസിഡന്റ് എം കെ തോമസ് കുട്ടി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന general secretary Devasya Mecheri, vice president A J Shah Jahan, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാജേന്ദ്രൻ കുന്നിൽ, കോട്ടയം ജില്ലാ ജനറൽ സെക്രട്ടറി എ കെ N Panicker, idukki ജില്ലാ പ്രസിഡന്റ് സണ്ണി പയ്യമ്പള്ളി, ജില്ലാ ജനറൽ സെക്രട്ടറി രജി വെളുത്തപറമ്പിൽ, നേതാക്കളായ ജോയി മെക്കുന്നിൽ, മജോ കരിമുട്ടം, സജി ജോസഫ്, ഗിരീഷ് കോനാട്ട് എന്നിവർ സംസാരിച്ചു. IDUKKIVISION, Kumily.